ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 53-ാം ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആരാണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത് എവിടെയാണ്? രാഷ്ട്രപതി ഭവനിലാണ്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് എവിടെയാണ് നടക്കാറ്? രാഷ്ട്രപതി ഭവനിലാണ് നടക്കാറ്. സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ആരാണ്? രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്, എപ്പോഴും ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പൊ കറണ്ട് അഫെയർ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തും കൂടെ പഠിക്കാം, കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ഫാക്റ്റും കൂടെ പഠിക്കാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് കൊടുക്കുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് 2027 ഫെബ്രുവരി 9 വരെയാണ്. ഇങ്ങനെ എടുത്തു പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ BR ഗവായിക്കൊന്നും, അതായത് മുന്നേ ഉണ്ടായിരുന്ന ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 53-ാം ചീഫ് ജസ്റ്റിസ് ആരാണ്? ആരാണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത് എവിടെയാണ്? രാഷ്ട്രപതി ഭവനിലാണ് അല്ലെ? അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് എവിടെയാണ് നടക്കുക? രാഷ്ട്രപതി ഭവനിലാണ് നടക്കുക. സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ആരാണ്? രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പം ആനുകാലികം പഠിക്കുന്നത് കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തും കൂടെ പഠിക്കാം, കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ഫാക്റ്റും കൂടെ നമുക്ക് പഠിക്കാം. ഇനി ഇദ്ദേഹത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് 2027 ഫെബ്രുവരി 9 വരെയാണ്. ഏകദേശം ഒരു 15 മാസക്കാലമുണ്ട്. ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ DY ചന്ദ്രചൂഡിന് ശേഷം വന്നവർക്കൊക്കെ എന്താണ് കാലാവധി ഒരു വർഷമൊന്നും തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് കുറച്ചുകൂടെ കാലം കിട്ടുന്നുണ്ട്, ഒരു വർഷത്തിലേറെ കാലം കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ സുപ്രീം കോടതി ജഡ്ജിയുടെ കാലാവധി തീരുമാനിക്കുന്നത്? അദ്ദേഹത്തിന്റെ കാലാവധി എന്താണ്? 65 വയസ്സാകുന്നതാണ് അദ്ദേഹത്തിന്റെ കാലാവധി എന്ന് പറയുന്നത്, വിരമിക്കൽ കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 65 വയസ്സാണ് സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ കാലാവധി എന്ന് പറയുന്നത്, പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആരായിരുന്നു 53-ാമത് chief justice? Justice BR Gavai ആയിരുന്നു. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് സൂര്യകാന്ത് ചീഫ് ജസ്റ്റിസ് ആവുന്നത്. ക്ലിയർ ആണല്ലോ? സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നമ്മുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ പല മന്ത്രിമാരും പങ്കെടുത്തിരുന്നു. ഇത് കൂടാതെ ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരും ഇത്തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ചില വിദേശ രാജ്യങ്ങളിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാർ പങ്കെടുത്തത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ഹരിയാന സ്വദേശിയാണ്. അതുമാത്രമല്ല, ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ വ്യക്തിയും കൂടിയാണ് ആര്? സൂര്യകാന്ത് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അതുപോലെ തന്നെ കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയത് ശരിവെച്ചതുൾപ്പെടെയുള്ള ഒട്ടേറെ സുപ്രധാന വിധികൾക്ക് പിന്നിൽ ജസ്റ്റിസ് സൂര്യകാന്ത് ഉൾപ്പെട്ട സുപ്രീം കോടതി ബെഞ്ചായിരുന്നു. രാജ്യദ്രോഹ കുറ്റം മരവിപ്പിച്ചുകൊണ്ട് ഇത്തരം കേസുകളിലെ FIR-കളിൽ തുടർ നടപടികൾ പാടില്ലെന്ന് വിധിച്ച ബെഞ്ചിലും ജസ്റ്റിസ് സൂര്യകാന്ത് ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ബീഹാർ SIR-ന്റെ ഭാഗമായിട്ട് കരട് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 65 ലക്ഷം പേരുടെ വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന ഉത്തരവ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിന്റെതാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് അദ്ദേഹത്തെക്കുറിച്ചും പറയാനുള്ളത്. ഓക്കെ.